syro malabar സഭയെ വിമത വൈദിക വർഗത്തിന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കാൻ മെത്രാന്മാർക്ക് കഴിവില്ലേ? ഏകീകൃത രീതിയിൽ സഭയ്ക്ക് വിധേയമായി വിശുദ്ധ കുർബാന എറണാകുളം രൂപതയിലെ വിവിധ പള്ളികളിൽ അർപ്പിക്കുന്നു. എന്തുകൊണ്ട്? തോപ്പിൽ, കാക്കനാട്, ഫോർട്ട് കൊച്ചി, തിരുവാങ്കുളം, കോലഞ്ചേരി, ഇതാ ഇപ്പോൾ ഉദയം പേരൂരിലും. ഇതിനി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പ്രശ്നം യഥാർത്ഥത്തിൽ ആരാണ്? വികാരിമാർ മാത്രം. കുർബാന അർപ്പിക്കേണ്ടത് വൈദികർ. അവർ സഭയെ അനുസരിച്ചാൽ മാത്രം മതി. സഭാ നേതൃത്വം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ നിരവധി ഇടവകകളിൽ വളരെ ശാന്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. അപ്പോൾ പ്രശ്നം വിശ്വാസികളല്ല, മാർത്തട്ടിലും മാർ പാമ്പ്ലാനിയുമാണ്. അവർ വിമതരുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. ആദ്യം അവർ വിശ്വാസം വീണ്ടെടുക്കുക, സഭയെ അനുസരിക്കുക. മുൻ സിനഡ് സെക്രട്ടറി മാർ ആന്റണി കരിയിലിന്റെ വഴിയെ പുറത്തേക്ക് പോകാതെ നോക്കുക. ഉദയം പേരൂരിൽ സംഭവിച്ചതുപോലെ എവിടെയും നടക്കാവുന്നതാണ്. സഭയാണ് വലുത്, വിശ്വാസ സത്യങ്ങളും. അതിനു മുകളിലല്ല ഒരു മെത്രാനും എന്നത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അത് ഓർത്താൽ നല്ലത്. വിമതർ ചെയ്യുന്ന അഭ്യാസം കുർബാനയാവില്ല. മെത്രാൻ സംഘത്തോടും മാർപ്പാപ്പയോടും മറുതലിച്ചു തോന്നിയ പോലെ ചെയ്യുന്ന വേല വെറും വ്യഥ്യ വേലയാണ്. അതിനുവേണ്ടി ചെല്ലും ചെലവും കൊടുത്ത് ഒരു കത്തനാർ വേണ്ട എന്ന് വെച്ചാൽ മാത്രം മതി. ഉദയം പേരൂരിലെ പോലെ ദൈവജനം ഉണരണം. ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ഒരു ഇടവകയിലെ ഒരാൾ മനസ്സ് വെച്ചാൽ മാത്രം മതി. ആ ഒരാളുടെ അഹങ്കാരവും അനുസരണക്കേടും മാത്രമാണ് തടസ്സവും. ഒന്നുകിൽ ആ ആൾക്ക് മാനസാന്തരം വരിക, അല്ലെങ്കിൽ ഈ പത്തോ ഇരുപതോ പേരില്ലാത്ത വിമതന്മാരുമായി മുന്നോട്ട് പോവുക. ഈശോയ്ക്ക് ജീവിതത്തിൽ എന്നും ശത്രുക്കളായി ഉണ്ടായിരുന്നത് പുരോഹിത വർഗം തന്നെയാണ്. പന്ത്രണ്ടാം വയസ്സിൽ വേദശാസ്ത്രികളുമായി തർക്കിച്ചു തുടങ്ങിയ ഈശോയ്ക്ക് നിയമജ്ഞരും ഫരിസേയരും എന്നിങ്ങനെ അന്നത്തെ പുരോഹിതരായിരുന്നു എന്നും എതിരാളികൾ. അവർക്കെതിരെയുള്ള അമ്പുകളായിരുന്നു അവിടെന്ന് പറഞ്ഞ ഉപമകൾ പലതും. ഇന്നും ഇടവക ജനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങളിൽ പുറകിൽ തന്നെയാണുള്ളത്. പുരോഹിത വർഗത്തിന്റെ അടിമകൾ. ഇന്നും പുരോഹിത വർഗത്തിന് അവരർഹിക്കാത്ത ഭയഭക്തി ബഹുമാനങ്ങൾ നൽകുന്നു. അന്നത്തെ ജനങ്ങളെ ഉപയോഗിച്ചാണ് പുരോഹിത വർഗം തങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അവനെ ക്രൂശിക്കുക എന്ന് പറയിച്ചത്. ഇന്നും ഓരോ ഇടവകയിലും അത് ആവർത്തിക്കപ്പെടുന്നു. ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ പ്രതികരിക്കുന്ന, സത്യത്തിനും നീതിക്കും വേണ്ടി ശബ്ദമുയർത്തുന്ന ഇടവക ജനം ഓരോ ഇടവകയിലും ഉയർത്തെഴുന്നേറ്റ് മാത്രമേ മതിയാകുകയുള്ളൂ.